നമസ്കാരം, ജയപ്രഭയാണ്. സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പന്റെ ഏകാദശിയാണ് ഡിസംബർ പതിനൊന്ന്. ഉത്ഥാന ഏകാദശി എന്നാണ് ഈ ഏകാദശി അറിയപ്പെടുന്നത്. ഭഗവാൻ യോഗനിദ്രയിൽ നിന്ന് ഉണർന്ന് ഭക്തജനങ്ങളെ അനുഗ്രഹിക്കുന്ന സുദിനം. ഗുരുവായൂരില് എന്തൊക്കെയാണ് ഈ ഏകാദശിക്ക് കുറച്ച് പ്രത്യേകതകൾ? എല്ലാവർക്കും സംശയം വരിക, എന്താ എങ്ങനെയാണ് ഏകാദശി നോക്കേണ്ടത് കറക്റ്റായിട്ട്, അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. കാരണം നമുക്കതാണല്ലോ അറിയേണ്ടത്. അതിന് തൊട്ട് മുന്നേ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് അതിലേക്ക് കടക്കാട്ടോ. ശരിക്കും പറഞ്ഞാല് നമ്മുടെ ദ്വാരക കടലിനടിയിലേക്ക് പോകുന്ന ഏകദേശം ഭഗവാൻ അത് മുൻകൂട്ടി കണ്ടു. ആ ഒരു സമയത്ത് താൻ പൂജിച്ചിരുന്ന ചതുർബാഹുവായിട്ടുള്ള മഹാവിഷ്ണുവിന്റെ പാതാളാഞ്ജന ശിലയിൽ നിർമ്മിച്ചിട്ടുള്ള അതിവിശിഷ്ടമായിട്ടുള്ള, അത് ഭഗവാന് ഭഗവാന്റെ അച്ഛൻ കൊടുത്തതാണ്, വസുദേവര് സമ്മാനിച്ചതാണ്, അദ്ദേഹം പൂജിച്ചത് അത്രേ. അത് ശരിക്കും പറഞ്ഞാൽ ബ്രഹ്മദേവനിൽ നിന്ന് പൂജിച്ച് പൂജിച്ച് പൂജിച്ചു വന്നു എന്നാണ് പറയുക. അങ്ങനെ അത് വസുദേവരുടെ അടുത്ത് കിട്ടി. അത് വസുദേവര് സ്വന്തം മകനായിട്ടുള്ള നമ്മുടെ സാക്ഷാൽ ശ്രീകൃഷ്ണന് കൊടുത്തു. അദ്ദേഹവും പൂജിച്ചു വന്നിട്ടുള്ള ചതുർബാഹുവായിട്ടുള്ള മഹാവിഷ്ണുവിന്റെ പാതാളാഞ്ജനയിൽ പാതാളാഞ്ജന ശിലയിൽ തീർത്തിട്ടുള്ള ആ ഒരു വിഗ്രഹത്തെ, അതിന് ഈ ദ്വാരക ഇപ്പൊ കടലിൽ പോവാന്നറിയില്ല, അങ്ങനെയാണെങ്കിൽ ഈ ഒരു വിഗ്രഹം കൂടി അതിലങ്ങ് മുഴുകി സമുദ്രത്തിനടിയിൽ ആർക്കും ഒരു ഉപകാരവും ഇല്ലാതെ കിടക്കും എന്നുള്ളത് അദ്ദേഹത്തിന് തോന്നി. അപ്പോ അദ്ദേഹം ഗുരുവിനെയും വായുവിനെയും വിളിച്ചു. അങ്ങനെ ആ അവരോട് പറയാണ്, ഗുരു എന്ന് വെച്ചാൽ നമുക്കതിൽ ബൃഹസ്പതി എന്നും നമുക്ക് എടുക്കാം കേട്ടോ. ആ ഒരു ഇതില് അവരോട് വിളിച്ചിട്ട് ഗുരുവിനോടും വായുവിനോടും വന്ന് പറയാണ്, ഇത് എൻ്റെ അതിവിശിഷ്ടമായിട്ടുള്ള ഞാൻ പൂജിച്ചിരുന്ന വിഗ്രഹമാണ്, ഇത് എവിടെയാണോ ഉചിതം ഭാരതത്തിൽ തോന്നുന്നത് ആ ഒരു സ്ഥലത്ത് ഇത് കൊണ്ടുപോയിട്ട് പ്രതിഷ്ഠിച്ചിട്ട് അനേക കോടി ജനങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ഉതകുന്ന ഒരു സ്ഥലത്തെ ഈ വിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ട് ഏറ്റവും നല്ല കാര്യമായിട്ട് ഈ ഒരു വിഗ്രഹത്തിനെ നോക്കി നിങ്ങളുടെ കയ്യിൽ ഞാൻ ഏൽപ്പിക്കുകയാണ്, അത് നിങ്ങൾ വേണ്ട വിധം അതൊന്ന് പ്രതിഷ്ഠിച്ചിട്ട് വരൂ എന്ന് പറയും. അങ്ങനെ ശ്രീകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം ഗുരുവും വായുവും ഈ ദ്വാരകയിൽ നിന്ന് പുറപ്പെടുകയാണ് ഈ വിഗ്രഹം എവിടെയാണൊരു മഹത്തായ സ്ഥലത്ത് സ്ഥാപിക്കേണ്ടതെന്ന് നോക്കിയിട്ട്. നമുക്കറിയാം അദ്ദേഹം അവർ വന്നൊരു സ്ഥലം എന്ന് വെച്ചാല് പടിഞ്ഞാറ് ഭാഗത്ത് ആ അതിനോട് ചേർന്നിട്ടാണ്, ഗുജറാത്തിന്റെ തീരാണല്ലോ ഈ ദ്വാരക എന്നൊക്കെ പറഞ്ഞാൽ. അങ്ങനെ അവര് ഏകദേശം ദക്ഷിണ ദിക്കിലൂടെ ഈ പടിഞ്ഞാറൻ തീരത്തിലൂടെ തന്നെ സഞ്ചരിച്ചിട്ട് ഏകദേശം ദക്ഷിണ ദിക്കിലൂടെ തന്നെ അവരിങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് വരുമ്പോ അവസാനം നമ്മുടെ ഇപ്പോഴത്തെ ഗുരുവായൂരപുരിയുടെ അടുത്തെത്തും. അങ്ങനെ നോക്കുമ്പോ അവര് കണ്ട ആ ഒരു സ്ഥലത്തെന്ന് വെച്ചാൽ സാക്ഷാൽ പരമശിവൻ തപസ് ചെയ്യുകയായിരുന്നു അത്രേ. അദ്ദേഹം ഇങ്ങനെ ധ്യാനിച്ച് നിൽക്കുന്ന സമയത്ത് ഗുരുവും വായുവും വന്നിട്ട് ഇതിൽ ഇതിനേക്കാളും നല്ലൊരു സ്ഥലം ഇല്ല, അപ്പോ ആ അപ്പൊ നമുക്കെന്നാ ആ ഒരു ഈ ഒരു രുദ്രതീർത്ഥക്കുളം എന്നൊക്കെ നമ്മൾ പറഞ്ഞ തീർത്ഥക്കുളത്തിന്റെ അടുത്താണ് ഇവര് വന്നത്. അപ്പൊ അത്രയും നല്ല മനോഹരമായിട്ടുള്ള ഏറ്റവും ശാന്തിയും സമാധാനവും ഐശ്വര്യപൂർണവുമായിട്ടുള്ള ഒരു സ്ഥലം എന്നൊക്കെ പറയില്ലേ, ആ ഒരു സ്ഥലം. ആ ഇതിന്റെ അപ്പുറം നല്ലൊരു ഭാരതത്തിലെ ഈ വിഗ്രഹം വെക്കുന്ന ഒരു സ്ഥലം ഇല്ല എന്ന് തന്നെ അവർക്ക് മനസ്സിലായിട്ട് നോക്കുമ്പോൾ മഹാദേവൻ അവിടെ തപസ് അനുഷ്ഠിക്കുന്നുണ്ട്. അപ്പോ അദ്ദേഹത്തിനോടൊന്ന് പറയണല്ലോ, അദ്ദേഹം അവിടെ ഓൾറെഡി ആ സ്ഥലത്തിരുന്ന് തപസ് ചെയ്യാണല്ലോ. അപ്പൊ ഇവര് വന്നിട്ട് മഹാദേവനോട് പറയാത്രേ, ഇത് ശ്രീകൃഷ്ണൻ ദ്വാരകയെന്ന് തന്നയച്ചിട്ടുള്ളതാണ്, വിശിഷ്ടമായിട്ടുള്ള വിഗ്രഹമാണ്, ഇത് ഇവിടെ ഒന്ന് സ്ഥാപിച്ച് കൊള്ളാന്ന് ഞങ്ങൾക്കുണ്ട്, അങ്ങ് അതിനനുവദിക്കണേന്ന്. അങ്ങനെ അപ്പൊ മഹാദേവൻ എന്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് പണ്ട് ശൈവ വൈഷ്ണവായിട്ടുള്ള യുദ്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അത് ഏറ്റവും മണ്ടന്മാരാത്ര ചെയ്യുക. കാരണം ശിവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ദൈവം മഹാവിഷ്ണുവും മഹാവിഷ്ണുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദൈവം ശിവനുമാണ്. അപ്പൊ ശിവന് സന്തോഷമായി, പിന്നെ എന്താ ഇവിടെ തന്നെ പ്രതിഷ്ഠിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഈ ശരിക്കും പറഞ്ഞാല് ഗുരുവിനും വായുവിന്റെ കൂടെ മഹാദേവനും കൂടി ഈ പ്രതിഷ്ഠിച്ചു ഇത്രയും നമ്മുടെ ഈ ഗുരുവായൂരപ്പന്റെ വിഗ്രഹം ഇപ്പോഴത്തെ ഗുരുവായൂര്. അങ്ങനെ ഗുരുവും വായുവും കൂടി ചേർന്ന് ഒരു പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളതുകൊണ്ടാണ് നമ്മുടെ ഗുരുവായൂർ ആ ഊര് ഗുരു വായു ഊരായിട്ട് മാറിയത്. ഇവർക്കും അറിയുന്ന കഥ തന്നെ. അങ്ങനെ അവസാനം എന്ത് ചോദിച്ചാൽ ഈ രുദ്രതീർത്ഥക്കുളത്ത് നിന്ന് തപസ്സനുഷ്ഠിച്ചുകൊണ്ടിരുന്ന ഭഗവാൻ മഹാവിഷ്ണുവിന് തന്റെ സ്ഥലം കൊടുത്തിട്ട് മമ്മിയൂർക്കൊന്ന് മാറിയിരുന്നു അത്രേ. അതുകൊണ്ട് തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂർ തൊഴുതാ മമ്മിയൂരപ്പനെയും കൂടി തൊഴുതാലേ അത് പൂർണ്ണമാവുള്ളൂ പറയാം. അത് പിന്നെയും കേട്ടിട്ടുണ്ട് കേട്ടോ. അത് ശൈവ വൈഷ്ണവമായിട്ടുള്ള ആ ഒരു ബന്ധം ഊട്ടി ഉറപ്പിക്കാൻ കൂടിയിട്ടാണ്. നമ്മളിപ്പോ തിരുപ്പതിയിൽ പോയി തൊഴുകയാണെങ്കിൽ കാളഹസ്തിയിൽ പോയിട്ട് പരമശിവനെ കൂടി തൊഴുതാലേ ആ ഒരു തൊഴല് പൂർത്തിയാക്കൂ എന്നാണ് പറയുന്നത്. ഞാനൊക്കെ ആ തിരുപ്പതി പോയി തൊഴുതപ്പോ എനിക്ക് കാളഹസ്തിയിൽ കൂടി പോയി തൊഴാനുള്ള ഒരു മഹാഭാഗ്യം കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഈ ഒരു അവസരത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ ഈ ഗുരുവും വായുവും കൂടി ചേർന്നിട്ട് ഈ എന്താ ഭാരതത്തിലെ തന്നെ വേണമെങ്കിൽ ലോകത്തിലെ തന്നെ അതിവിശിഷ്ടമായൊരു സ്ഥലത്ത് ഭഗവാന്റെ ആ ഒരു മഹാവിഷ്ണുവിന്റെ പൂർണ്ണ ചൈതന്യം ഉൾക്കൊള്ളുന്ന ആ പൂർണ്ണ വിഗ്രഹം സ്ഥാപിച്ചിട്ടുള്ള സ്ഥലമാണ് ഗുരുവായൂർ. അത് ഗുരുവായൂർ ഏകാദശി എന്ന് നമ്മൾ ഇപ്പൊ കൊണ്ടാടുന്ന ഈ ഏകാദശി ദിവസം കാർത്തിക മാസത്തിലെ അഥവാ വൃശ്ചിക മാസത്തിലെ ഏകാദശി ദിവസമാണത്രേ ഇത് സ്ഥാപിച്ചത്. അങ്ങനെ പറയാ ചില ഗുരുവായൂരപ്പന്റെ പ്രതിഷ്ഠാ ദിനം കൂടിയാണ് ഗുരുവായൂർ ഏകാദശി. അന്ന് അമ്പലം ഉണ്ട് വെച്ചാലും പിന്നീട് ശങ്കരാചാര്യര് വന്നിട്ടാണ് ഇപ്പോഴത്തെ നമ്മൾ കാണുന്ന ഉദയാസ്തമന പൂജ, ഹസ്ത മറ്റേ നിർമ്മാല്യ ദർശനം തൊട്ടിട്ട് അവസാനം തൃപ്പുക വരെയുള്ള ആ പരിപാ ആ കാര്യക്രമം ഒരു അമ്പലത്തിന്റെ ചിട്ടവട്ടങ്ങൾ ശരിക്കും അത് എഴുതി സ്ഥാപിച്ചത് ശ്രീ ശങ്കരാചാര്യരാണ് കേട്ടോ. അതിനൊരു കഥ കേട്ടിട്ടുണ്ടല്ലോ, അദ്ദേഹത്തിന് ആകാശമാർഗേണ സഞ്ചരിക്കാൻ സാധിക്കും അത്രേ. അങ്ങനെ ഗുരുവായൂർ വഴി പോകുമ്പോ അദ്ദേഹം വേറെ ഏതോ ഒരു ചിന്തയിലായിരുന്നപ്പോ ഗുരുവായൂർ അദ്ദേഹത്തിനെ ഗുരുവായൂരപ്പനെ വണങ്ങാൻ മറന്നുപോയി ഇത്രേ. അപ്പൊ തന്റെ അത് കൂടെ ശങ്കരാചാര്യ എന്താ എന്നെ നോക്കാതെ പോവാണെന്നോ ഗുരുവായൂരപ്പൻ ഇങ്ങനെ തോന്നിയപ്പോ പെട്ടെന്ന് ശങ്കരാചാര്യ ആ ആകാശമാർഗം അദ്ദേഹം ഇങ്ങനെ അദ്ദേഹത്തിന്റെ ഒരു ഇതിൽ അദ്ദേഹത്തിന് വേറെ യാതൊരു കുഴപ്പമില്ലാതെ ഇങ്ങനെ സഞ്ചരിക്കാൻ പറ്റുന്ന ആള് പെട്ടെന്ന് നിലത്തേക്ക് അങ്ങോട്ട് വീണു അത്രേ. അപ്പൊ ശങ്കരാചാര്യ എന്താ പറ്റിയെന്ന് നോക്കുമ്പോഴാണ് അയ്യോ ഗുരുവായൂർ ഓ ഭഗവാനെ ഞാൻ കണ്ടില്ലല്ലോ, തൊഴുതില്ലല്ലോ എന്ന് ഓർത്തിട്ട് സാഷ്ടാംഗം നമസ്കരിക്കുകയും അതിനുശേഷമാണ് ആ പൂജാവിധികൾ പ്രമാണിച്ചതെല്ലാം എഴുതി ചിട്ടപ്പെടുത്തിയതെന്നാണ് പറയുന്നത്. ഈ ഏകാദശി കാലം സംഗീതപ്രേമികളുടെ വസന്തകാലമാണ്. ചെമ്പൈ സംഗീതോത്സവം. ഗുരുവായൂരപ്പന്റെ ഇത്രയും വലിയ ഭക്തനല്ലേ, ആ തന്റെ ശബ്ദം നിലച്ചു പോയപ്പോ ഭഗവാനെ മാത്രം ധ്യാനിച്ചു കൊണ്ടിട്ട്, വൈദ്യമഠത്തിന്റെ ചികിത്സ ഉണ്ടായിരുന്നു, എന്നാലും പൂർണ്ണമായിട്ട് ഭഗവാനിൽ മൊത്തം ആ സർവവും അർപ്പിച്ചു കൊണ്ടിട്ട് തിരിച്ചാ എന്താണ് സ്വരശുദ്ധി തിരിച്ചു കിട്ടിയതിന് ശേഷം ഭഗവാന് അർച്ചന അത് നടത്തുന്ന ദിവസമാണ് അല്ലെ. ഒരു ഏകദേശം ഒരു പത്ത് ദിവസം മുന്നേ തുടങ്ങിയിട്ട് ഒരു ഗുരുവായൂർ ഏകാദശി ദിവസം വരെ പഞ്ചരത്ന കീർത്തനാലാപനം കഴിഞ്ഞിട്ടാണ് ഈ ഏകാദശി ദിവസത്തെ വരെയുള്ള ആ ഒരു സംഗീത സദസ്സ് നിർത്തുക. ആ അദ്ദേഹത്തിനാണ് ഏറ്റവും കൂടുതൽ ഉദയാസ്തമന പൂജ കഴിച്ചത്. ഇപ്പൊ ഉദയാസ്തമന പൂജയുടെ ചെറിയ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ. ആ അത് വേറെ ഒന്നല്ല, ഞാൻ അതിനെപ്പറ്റി പറയണില്ല. പക്ഷെ ഞാൻ പറയാൻ കാരണം ഏറ്റവും കൂടുതൽ ഉദയാസ്തമന പൂജ കഴിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ശ്രീ ചെമ്പൈ മഹാഭാഗവതർ. ഈ ഏകാദശി ദിവസം തന്നെ വെച്ച് കഴിഞ്ഞാല് ഗീതാദിനമായിട്ടും ഈ ഏകാദശി പറയുന്നവരുണ്ട്. അതിൽ തന്നെ എതിരഭിപ്രായം പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ധനുമാസം ഒന്നാം തീയതിയോട് കൂടിയിട്ടാണ് അത്രേ മഹാഭാരതം ആരംഭിച്ചത്. അപ്പൊ ആരംഭിച്ച ദിവസം തന്നെയാണ് ഗീത ഉപദേശിച്ചു കൊടുത്തിരിക്കുന്നത് അർജുനന്. അങ്ങനെ നോക്കുക ചില സാധാരണ നമ്മൾ പറയാ വൃശ്ചിക മാസത്തിലാണല്ലോ ഈ നമ്മുടെ ഈ നമ്മ ഗീതാദിനം നമ്മൾ ഗീതാദിനം അല്ല ക്ഷമിക്കൂ, ഏകാദശി ആഘോഷിക്കുക. അപ്പൊ അതെങ്ങനെയാണ് വരിക എന്നൊക്കെ ചോദിച്ചാൽ ചില ആൾക്കാർ കണക്കും തിഥിയൊക്കെ കൂട്ടി കുറിച്ചിട്ട് ചില മാസത്തിന്റെ ആരംഭം അവസാനമൊക്കെ ആണെന്നൊക്കെ തിഥി പറയാറുണ്ടല്ലോ. അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിലും ഭഗവാൻ അർജുനന് ഗീത ഉപദേശിച്ച ദിനം കൂടിയാണെന്ന് പറയുന്നവരുണ്ട് കേട്ടോ. ഏ ഈ നമ്മുടെ ഏകാദശി. അത് മാത്രമല്ല, നമ്മുടെ മഹാ ആചാര്യനായിട്ടുള്ള മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് നാരായണീയം എഴുതി സമർപ്പിച്ച ദിവസം കൂടിയാണ് ഏകാദശി. പക്ഷെ സാധാരണ നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലെ നാരായണീയത്തിന് എനിക്ക് തോന്നുന്നു വൃശ്ചികം ഇരുപത്തെട്ടിനാണ് നടത്താറ്. അത് അന്ന് സമർപ്പിച്ച ദിവസം ഏകാദശിയായിരുന്നുള്ളൂ. അദ്ദേഹം എന്താണ് ആയുരാരോഗ്യ സൗഖ്യം, അഗ്രേ പശ്യാമി തൊട്ടിട്ട് ആയുരാരോഗ്യ സൗഖ്യം വരെ എഴുതി തീർത്തിട്ടുള്ള ആ ഒരു മത്സ്യം തൊട്ട് കൂട്ടിയിട്ടുള്ള നാരായണീയം സമർപ്പിച്ച ദിവസം കൂടിയാണ് ഗുരുവായൂർ ഏകാദശി. പിന്നെ നമുക്ക് മനുഷ്യർക്ക് മാത്രമാണോ ഭഗവാൻ? സർവ്വചരാചരങ്ങൾക്കും ഇല്ലേ? ഗജേന്ദ്രമോക്ഷം തന്നെ അതിനൊരു തെളിവല്ലേ? ആ ഇപ്പോഴത്തെ നമ്മൾ കണ്ടിട്ടുള്ള അല്ലെ, അതൊക്കെ പണ്ട് പുരാണങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ എന്താണ് നമ്മുടെ ഒരു മാംസമായിട്ടുള്ള കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ള എന്താണ് ഒരു ഗജേന്ദ്രനാണ് സാക്ഷാൽ ഗുരുവായൂർ കേശവൻ. ആ അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ഭഗവാന്റെ പാദം പൂകിയ സമയം ഗുരുവായൂർ ഏകാദശി തന്നെയായിരുന്നു. ദ്വാദശി കഴിഞ്ഞിട്ട്, ദ്വാദശി അല്ല ഏകാദശിയുടെ തലേ ദിവസം ദശമി കഴിഞ്ഞിട്ട് ആ ഒരു വെളുപ്പാങ്കാലത്ത് ഏകാദശിയോടനുബന്ധിച്ചിട്ട് അത്ര ഗുരുവായൂർ ഗുരുവായൂർ കേശവൻ സ്വർഗപാദം പൂകിയത്, വിഷ്ണുപാദം പൂകിയത്.
അങ്ങനെ എന്നാൽ വൈകുണ്ഠ ഏകാദശി വേറെ കേട്ടോ, അത് നമ്മൾ നെല്ലുവായി ഏകാദശി എന്നൊക്കെ പറയും. ആ പക്ഷെ അതും എല്ലാം ഒരേ ദിവസം വന്ന സമയം കൂടി ഉണ്ടെന്നാണ് പറയുന്നത്. ഞാൻ ഒരു ഒരു ഭാഗവത ആചാര്യനായിട്ടുള്ള ശരത് ഹരിദാസ് അദ്ദേഹത്തിന്റെ ഒരു പ്രഭാഷണം കേൾക്കാനിടയായി. അപ്പൊ അതിൽ അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട് ഈ എല്ലാം ഒരേ ദിവസം വന്ന ഏകാദശി ഉണ്ട് അത്രേ. വൈകുണ്ഠവും അതുപോലെ തന്നെ ഗുരുവായൂർ ഏകാദശിയും ഗീതാദിനവും എല്ലാം കൂടി ഒരുമിച്ച് വന്നൊരു ദിവസം ഉണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലോ മറ്റായിരുന്നാണ് അദ്ദേഹം, എൺപത്തൊന്നിലോ എൺപത്തി മൂന്നിലോ എനിക്ക് ഓർമ്മയില്ല, കുറെ വർഷം മുന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രഭാഷണം ഞാൻ കേൾക്കുണ്ടായത്. അതിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഞാനിപ്പോ സൂചിപ്പിച്ചു എന്ന് മാത്രമല്ല. അപ്പൊ അത്രയും പ്രത്യേകതകളോട് കൂടിയിട്ടുള്ള വലിയ നമ്മുടെ എന്താണ് മനുഷ്യരാശിക്ക് മൊത്തം അനുഗ്രഹം കിട്ടുന്ന സമയം കൂടിയാണ് ഗുരുവായൂരിന്റെ ഗുരുവായൂരപ്പന്റെ ഏകാദശി. ശരിക്കും പറഞ്ഞാൽ അമ്പത്തിനാല് മണിക്കൂറൊക്കെയാണ് തുടർച്ചയായിട്ട് നട തുറക്കുക. ദശമിക്ക് തുറന്നു കഴിഞ്ഞാൽ പിന്നെ ദ്വാദശി പണം സമർപ്പിച്ചുകൊണ്ട് ആ രാവിലെ മാത്രമേ ഗുരുവായൂരപ്പനെ നട അടയ്ക്കുന്നതാണ് പറയുക. അതേപോലെ സാധാരണ പൂജകൾക്ക് നട അടയ്ക്കുന്നല്ലാതെ ബാക്കി കണ്ടിന്യൂസ് ആയിട്ട് ആൾക്കാർക്ക് ദർശനം കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ് അത്രേ ഭഗവാൻ. ആ ഇതിൽ തന്നെ പറയേണ്ട വേറൊരു കാര്യം, ഗുരുവായൂരിന്റെ ഒരു പ്രദേശത്തിന്റെ പറയാ വെച്ചാൽ പ്രളയം തൊട്ട് തീണ്ടില്ല എന്നാണ് പറയാ. നമുക്കറിയാം ഗുരുവായൂർ എന്ന് പറഞ്ഞാൽ താഴ്ന്ന പ്രദേശം തന്നെയാണ്. ഏകദേശം ഗുരുവായൂരത്തിന് ചുറ്റ് വട്ടം വരെ ചിലപ്പോൾ വെള്ളം ഒക്കെ വന്ന് നിറയും. പക്ഷെ ഗുരുവായൂരിന്റെ അമ്പലം ഇരിക്കുന്ന ഭാഗം ഉണ്ടല്ലോ, അവിടെ നമ്മൾ ഒരിക്കലും ഒരു വെള്ളക്കെട്ട് കണ്ടതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. ചുറ്റിപ്പോ മമ്മിയൂർ ഭാഗത്ത് വെള്ളം കയറും, പടിഞ്ഞാറ് ഭാഗത്ത് കയറും, പടിഞ്ഞാറ് നടയുടെ ആ ബാക്കിൽ സൈഡിൽ കയറിയായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പൊ ഇപ്പൊ ബാലകൃഷ്ണ വരെയുള്ള ആ സ്ഥലമുണ്ടല്ലോ അവിടെ വരെയൊക്കെ കയറായിരിക്കും. പക്ഷെ മഞ്ജുളാല് തൊട്ടിട്ട് ഗുരുവായൂരപ്പൻ ആ നട അല്ലെങ്കിൽ തീർത്ഥക്കുളം ആ ഭാഗത്തൊന്നും വെള്ളം കയറിയതായിട്ട് പത്ത് മുപ്പത് വർഷമായിട്ട് ഞാൻ ഗുരുവായൂരപ്പന്റെ സ്ഥിരം സന്ദർശകയാണ്, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതാണ് ആ ഒരു പ്രദേശത്തിന്റെ പ്രത്യേകത എന്നാണ് പറയുക. മഹാപ്രളയം വന്നിട്ട് പോലും മുങ്ങിപ്പോവാത്ത സ്ഥലം അത്രേ ഗുരുവായൂരപ്പന്റെ സ്ഥലം. അതാണ് ആ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകത. വെറുതെ ആണോ ഗുരുവും വായുവും ഒക്കെ കൂടി ഈ ഒരു സ്ഥലത്തിനെ തന്നെ പ്രത്യേകമായിട്ട് തിരഞ്ഞെടുക്കാൻ കാരണം? അതിൽ നമ്മൾ കേരള ജനതകൾക്ക്, പ്രത്യേകിച്ച് ഞങ്ങൾ തൃശ്ശൂരുകാർക്ക് വലിയ സന്തോഷമുണ്ട്. ഏകാദശിയായിട്ട് ഒട്ടനവധി കഥയുണ്ടല്ലേ. അംബരീഷന്റെ കഥയുണ്ട്, രുക്മാംഗദന്റെ കഥയുണ്ട്. നമ്മള് ശരിക്കും പറഞ്ഞാല് ഗുരുവായൂർ ഏകാദശിയുടെ സാധാരണ നമ്മൾ രുക്മാംഗദന്റെ പക്ഷത്തു നിന്നാണ്. രണ്ട് പക്ഷമുണ്ട് അത്രേ, അംബരീഷന്റെ പക്ഷവും രുക്മാംഗദന്റെ പക്ഷവും. സാധാരണ നമ്മൾ ഗുരുവായൂരുള്ള ഏകാദശി നമ്മൾ നോക്കുന്നത് രുക്മാംഗദ പക്ഷം വെച്ചിട്ടാണ്, അതിനെ ആനന്ദപക്ഷം എന്ന് പറയുന്നത്. അംബരീഷന്റെ പക്ഷത്തെ ഭൂരിപക്ഷ ഏകാദശി. ബാക്കി കേരളത്തിലൊഴികെ അല്ലെങ്കിൽ നമ്മുടെ ഗുരുവായൂർ ഒഴികെ ബാക്കി, ഗുരുവായൂർ ഞാൻ പറയണില്ല, എന്നാലും കേരളത്തിന്റെ ബന്ധപ്പെട്ടിട്ട് തന്നെ ബാക്കിയുള്ള ദേശത്തൊക്കെ ഏതാണ്, തമിഴ്നാട്ടിലായിക്കോട്ടെ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിലായിക്കോട്ടെ, അവിടെയൊക്കെ അവര് ആചരിക്കുന്ന ഏകാദശി അംബരീഷന്റെ ഏകാദശിയാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ആ ഒരു കാര്യക്രമവും നമ്മളുടെ ചില വിധികളും നമ്മുടെ നോട്ടത്തിന് ചിട്ടകളൊക്കെ അവരായിട്ട് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അതല്ലെങ്കിലും അവര് പൂജിക്കുന്ന ഒരു രീതിയിലല്ലല്ലോ നമ്മുടെ കേരളത്തിന്റെ ആരാധനാ സമ്പ്രദായങ്ങളൊക്കെ. അവിടെ നിന്നൊക്കെ പറഞ്ഞാൽ എന്താണ്, ഇപ്പൊ കാശിയിലൊക്കെ പോയാൽ നമുക്ക് വിഗ്രഹത്തെ തൊട്ട് പ്രാർത്ഥിക്കാം, അഭിഷേകം ചെയ്യാം. പക്ഷെ നമുക്ക് കേരളത്തിൽ അത് സാധ്യമായിട്ടുള്ള കാര്യമില്ലല്ലോ. അത് ഓരോ സ്ഥലത്തും ഓരോ ചിട്ടകളുണ്ട്, ഏത് ശരി ഏത് തെറ്റെന്നൊന്നുമില്ല. അതിനനുസരിച്ചിട്ട് ആചാര്യന്മാർ എന്താണോ തീരുമാനിച്ചത് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ.
അതിൽ തന്നെ ഈ ഏകാദശിയുടെ സമയത്ത് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഹരിവാസരം. ഹരിവാസരം തന്നെ ഹരി ഹരി വസിക്കുന്നത് അല്ലെ? ആ ആ ഒരു സമയത്ത് പ്രത്യേകിച്ചും ഭഗവാന്റെ ചൈതന്യം ഫുൾ നമ്മുടെ ഭൂമിയെ വലയം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ആ സമയത്ത് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് വെള്ളം പോലും കുടിക്കില്ല എന്ന് പറയാം. എന്നാലും വെള്ളം കുടിച്ചാലും ബാക്കി ഭക്ഷണങ്ങളൊക്കെ എന്താണ് വേണ്ടാന്ന് വെച്ചിട്ട് ഭഗവാനെ മാത്രം ചിന്തിച്ചു കഴിഞ്ഞ് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതിന് ഇരട്ടി ഫലാത്രേ. ഗുരുവായൂർ ഏകാദശിയുടെ മറ്റൊരു കാര്യം എന്താ പറയുക, മറ്റുള്ള ഏകാദശികളൊന്നും നോറ്റില്ലെങ്കിൽ, വ്രതങ്ങളൊന്നും നോറ്റില്ലെങ്കിലും നമുക്ക് ദോഷമില്ല അത്രേ. പക്ഷെ ഗുരുവായൂർ ഏകാദശി നോറ്റിട്ടില്ലെങ്കിൽ അത് കുറച്ച് ദോഷമാണെന്നാണ് പറയുന്നത്. ആ ശരിക്കും പറഞ്ഞാല് മറ്റേതൊക്കെ കിട്ടിയില്ല വെച്ചാൽ പുണ്യം നമുക്ക് കിട്ടില്ല, അത്രയേ ഉള്ളൂ. പക്ഷെ ഗുരുവായൂർ ഏകാദശി നോറ്റിട്ടില്ലെങ്കിൽ നമുക്ക് പാപം വരുത്താ അത്ര. കാരണം ഇത്രയും കൂടുതൽ ഭഗവാനെ ചിന്തിക്കേണ്ട ഒരു സമയമില്ല. നമ്മുടെ ഒരു മനുഷ്യരാശി നമുക്ക് എത്രയോ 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 ജന്മങ്ങൾ തപസ്സിരുന്ന് കിട്ടുന്ന മനുഷ്യജന്മം ഇത്രയും ഭഗവാൻ തന്നിട്ട് ആ ഒരു ദിവസമെങ്കിലും ഭഗവാനെ ആ ഒരു ആചരിച്ചില്ലെങ്കിൽ, അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ആ ദിവസം നീക്കി വെച്ചിട്ടില്ലെങ്കിൽ അത് പാപാന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് തോന്നും എന്തിനപ്പ ഭഗവാൻ ഇപ്പൊ നമ്മളിപ്പോ ആചരിച്ചില്ലെങ്കിൽ എന്താ, അദ്ദേഹം ഭഗവാനല്ലേ, ഇത് ബാധിക്കണ്ടോ? പക്ഷെ അങ്ങനെയല്ല, ഇത് ഭഗവാന് വേണ്ടിയിട്ടല്ല. ശരിക്കും പറഞ്ഞാല് ഭഗവാൻ അത് ഭക്തർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ദിവസം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ വ്രതവും ഉപവാസവും ഒക്കെ അനുഷ്ഠിക്കുന്ന സമയത്ത് നമുക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരു മാറ്റമില്ലേ? സ്ഥിരം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് ഇതൊക്കെ വാരി വലിച്ച് കഴിച്ച് യാതൊരു ചിട്ടയില്ലാതെ തോന്നുമ്പോ എണീക്കുക, തോന്നുമ്പോ കുളിക്കുക, തോന്നുമ്പോ കഴിക്കുക, തോന്നുമ്പോ വിസർജിക്കുക, അതെല്ലാം ഒക്കെ പോയിട്ട് എന്ത് വേണമെങ്കിലും ചപ്പും ചവറൊക്കെ കഴിക്കുക. പക്ഷെ വ്രതാകുമ്പോ അങ്ങനെയാണോ? അതിനൊരു നിഷ്ഠയുണ്ട് അല്ലെ? ഇന്ന സമയത്ത് എണീക്കണം, ഇന്ന സമയത്ത് കുളിക്കണം, ഇന്ന സമയത്ത് കഴിക്കണം, ഇന്ന സമയത്ത് കഴിക്കരുത്, ഇന്ന സമയത്ത് പ്രാർത്ഥിക്കണം, ഇന്ന സമയത്ത് കിടക്കണം, ഇന്ന സമയത്ത് ബ്രഹ്മചര്യം പാലിക്കണം, അങ്ങനെ ഒരു കാര്യങ്ങളുണ്ട്. പക്ഷെ നിങ്ങൾ ആലോചിക്കുക, എന്തിനാണ് ഇപ്പൊ അതൊക്കെ എടുത്തിട്ട് ഞാൻ ഇങ്ങനെ വിചാ വിളിച്ചാലും ഭഗവാൻ കേൾക്കില്ലേ, പിന്നെ ഞാൻ എന്തിനാ ഇപ്പൊ അത് ചെയ്യേണ്ട ആവശ്യം? പക്ഷെ അങ്ങനെയല്ല. എന്ന് വെച്ചാല് ഇതിപ്പോ ചെയ്തോ ചെയ്തില്ലേ നമുക്കാണ് കാര്യം, ഭഗവാൻ ഭഗവാൻ തന്നെയായിട്ടിരിക്കും. പക്ഷെ എങ്ങനെയാണ് നമുക്ക് മനസ്സിൻ്റെതായിട്ടുള്ളൊരു നിയന്ത്രണം കിട്ടുക? അത് എളുപ്പമാണോ? ശരിക്കും പറഞ്ഞാൽ പലർക്കും വ്രതം തുടങ്ങുന്നതിന് മുന്നൊക്കെ ഞാൻ പല സുഹൃത്തുക്കളും പറഞ്ഞിട്ടുണ്ട്, അയ്യോ ഇന്ന് എന്താച്ചാ കഴിക്കാനുള്ളതൊക്കെ കഴിക്കട്ടെ, ഇനിയിപ്പോ ഒരാഴ്ച പറ്റില്ല, നവരാത്രി തുടങ്ങുക ഇനിയൊന്നും പറ്റില്ല, അല്ലെങ്കിൽ ഇന്ന സമയം മറ്റു സമുദായത്തിന് തുടങ്ങാ അയ്യോ ഒരു മാസം എനിക്ക് ഇനി നോൺ വെജ് കൂട്ടാൻ പറ്റില്ല, ഇന്ന് എന്താച്ചാ ഞാൻ കഴിക്കട്ടെ, ഈ ഒരു മാസം ഞാൻ എങ്ങനെ തള്ളി നീക്കുവോ, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് വ്രതം എടുക്കണവരുണ്ട്. അതെന്തോ ആയിക്കോട്ടെ, പക്ഷെ ആ ഒരു സമയം നിങ്ങളത് എടുക്കണില്ല അല്ലെ? ആ വ്രതം എങ്ങനെയാണോ ആ വ്രതത്തിന്റെ ചിട്ടകളോട് കൂടി തന്നെയാണ് നിങ്ങളത് പാലിക്കുന്നത്. അങ്ങനെയാവുമ്പോ നിങ്ങൾക്കൊരു മനഃശക്തി തോന്നണില്ലേ? ഉം ആ ഒരു മനഃശക്തി വരുമ്പോ തന്നെ നിങ്ങൾക്കൊരു സമാധാനം തോന്നണില്ലേ? ഒരു ചിട്ട വരുന്നില്ലേ? നിങ്ങളുടെ ജീവിത വിജയത്തിന് എന്തൊക്കെ ആൾക്കാർ പറഞ്ഞാലും ഇത് ഇതെന്ന് പറഞ്ഞാലും കൃത്യനിഷ്ഠയും ചിട്ടയായിട്ടുള്ള ഒരു പരിശീലനവും മനഃശക്തിയും വേണം. ഒരു ഒരുവൻ ഒരാളുടെ മനസ്സിനെ കീഴ്പ്പെടുത്താൻ കഴിഞ്ഞാൽ, മനസ്സിനെ ദൃഢപ്പെടുത്താൻ കഴിഞ്ഞാൽ അയാൾ ഏത് സാഹചര്യത്തിലായാലും ജീവിച്ചു പോകും. അതിനൊരു ട്രെയിനിങ് കൂടിയാണ് ഈ ഉപവാസവും വ്രതവും ഒക്കെ.
ഉപവാസം എന്ന് പറഞ്ഞാൽ വെറുതെ പട്ടിണി എടുക്കാന്നല്ല, ഉപവസിക്കുക, ഭഗവാന്റെ കൂടെ വസിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ പട്ടിണിയാണോ വേറെ ധാന്യങ്ങൾ കഴിക്കുകയോ പഴങ്ങൾ കഴിക്കുകയോ അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. ഭഗവാനെ പ്രാർത്ഥിക്കുക. എന്നും എത്രയോ എല്ലാ മാസവും വരുന്ന രണ്ട് ഏകാദശി നോക്കുന്നവരില്ലേ, അതൊക്കെ എത്ര പുണ്യാണ്. അംബരീഷന്റെ കഥ അറിയില്ലേ? രുക്മാംഗദന്റെ കഥ അറിയില്ലേ? അംബരീഷന്റെ രുക്മാംഗദന്റെ കഥ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അംബരീഷൻ അംബരീഷൻ സ്വയം വ്രതം എടുക്കുകയുള്ളൂ, മറ്റുള്ളവരെ പറഞ്ഞ് നിങ്ങൾ ഇതെടുത്തേ പറ്റൂ അങ്ങനെയൊന്നുമില്ല. പക്ഷെ രുക്മാംഗദൻ അതല്ല, എടുത്തിട്ടില്ലെങ്കിൽ ശിക്ഷയാണ്. അങ്ങനെയാണ് അവസാനം വൈകുണ്ഠം, എല്ലാവരും വൈകുണ്ഠത്തിലേക്ക് പോവുകയാണ്. എല്ലാവരും ഏകാദശി നോറ്റ് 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 അവസാനം ഇത് നമ്മുടെ യമദേവൻ തന്നെ തലവേദനയായിട്ടാണ് മോഹിനി വന്നിട്ടുള്ള ആ കഥയൊക്കെ. അത് ഞാൻ പിന്നെ അടുത്തൊരു എപ്പിസോഡിൽ പറയാം കേട്ടോ. കഥയായിട്ട് പറഞ്ഞാൽ ഇതിന്റെ കാമിന്റെ നഷ്ടപ്പെടുന്ന ഓർത്തിട്ടാണ് കഥ ഞാൻ മറ്റൊരു ഇതിൽ പറയാൻ. കാരണം അത് വേണ്ടവർ അത് മാത്രം കേട്ടാൽ മതിയല്ലോ, ഇത് അറിയാവുന്ന കുറെ പേർക്ക് ഇതിന്റെ കൂടെ കൂട്ടി കുഴക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഇതെന്താ ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാല്, നിങ്ങൾക്കൊരു മനസ്സിന് ശക്തി വരില്ലേ. മാത്രമല്ല കുറേ വലിച്ചു വാരിയൊക്കെ കഴിച്ച് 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 നമ്മുടെ വയറിനായാലും എല്ലാത്തിനും ഒരു ഒരു വിശ്രമം കൊടുക്കണം. മിതമായിട്ടുള്ള ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്, ഇപ്പൊ ആൾക്കാരൊക്കെ പറയില്ലേ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട്, അതിന്റെ വേറൊരു രൂപം തന്നെയാണ് ഈ വ്രതമൊക്കെ അല്ലേ. വ്രതത്തിന് ആരും ഇങ്ങനെ ഒരു സമയനിഷ്ഠയില്ലാതെ കഴിക്കുമോ? വലിച്ചു വാരി കഴിക്കുമോ? എന്നാ ശരി, ഏകാദശിയാണ്, ചോറ് പറ്റില്ല, എന്നാൽ നാല് ചപ്പാത്തിയും ഒരു പനീർ പറ്റൂ, പനീർ കുഴപ്പമില്ലല്ലോ പാലല്ലേ, എന്നാ സവാള ചേർക്കാതെ നല്ല അസല് പനീർ കുറുമ ഉണ്ടാക്കിയിട്ട് ഒരു നാല് ചപ്പാത്തി അങ്ങോട്ട് കഴിക്കട്ടെ, അതാണോ വ്രതം? അതല്ല വ്രതം. ഇങ്ങനെ കണ്ണി കണ്ടതൊക്കെ നമ്മുടെ ഇഷ്ടപ്രകാരം കഴിക്കുന്നതല്ല വ്രതം, അത് വ്രതമല്ല. മനസ്സിലായോ? അപ്പൊ ആ ഒരു നിഷ്ഠ പാലിക്കുക. നമുക്ക് തന്നെ അവസാനം ഞാൻ ഇതെടുത്തു കേട്ടോ, അപ്പൊ എന്റെ മനസ്സിനൊരു കട്ടിയൊക്കെ ഉണ്ട്, ഞാൻ വേണമെന്ന് വിചാരിച്ചാലൊക്കെ സാധിക്കും, ആ ഒരു തോന്നൽ വരാൻ ഏറ്റവും നല്ലതാണ് വ്രതം അനുഷ്ഠിക്കുന്നത്. കഴിഞ്ഞതിന്റെ കഴിഞ്ഞ വർഷത്തെ ഏകാദശി തോന്നുന്നുണ്ട് കുറച്ചൊരു ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതായത് ദ്വാദശി ഇതല്ല ദശമി സ്പർശമേറ്റ ഏകാദശിയോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് അതിന് ചില സം ആൾക്കാരൊക്കെ ഒരു ചെറിയൊരു പ്രശ്നം വന്നിരുന്നു. അതായത് അതിന്റെയാണ് ഈ പറഞ്ഞത് അംബരീഷ പക്ഷാച്ച അത് കുഴപ്പമില്ല, രുക്മാംഗദ പക്ഷമാണെങ്കിൽ അത് എടുക്കാൻ എടുക്കാൻ പറ്റില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഇത്. സാധാരണഗതിയിൽ നമ്മള് നമ്മളിപ്പോ പറഞ്ഞില്ലേ രുക്മാംഗദ പക്ഷത്തിൽ ടൈപ്പുള്ള ആനന്ദപക്ഷത്തിലാണ് നമ്മൾ ഏകാദശിയൊക്കെ നോക്കാറ്, അതായത് ഉത്ഥാന ഏകാദശിയൊക്കെ നമ്മൾ നോക്കാറ്. ആ ഒരു സമയത്ത് ഈ തലേന്നത്തെ, അതായത് ദശമി സ്പർശം, അതായത് ഇതിൽ നോക്കുമ്പോ അരുണോദയം തൊട്ടിട്ട് നോക്കണം എന്നാണ് പറയാ. അതായത് ഈ പഞ്ചാംഗമൊക്കെ നോക്കുന്ന ആൾക്കാർക്ക് അറിയാം, ഇവര് തിഥി ഇതൊക്കെ നോക്കുമ്പോ ഏകാദശിയൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് അവർ ഗണിക്കുന്ന സമയത്ത് അത് അരുണോദയം മുതൽ അവർ നോക്കാറുണ്ട്. അതായത് സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ രണ്ട് നാഴിക മുന്നേ തന്നെ ഇതിന്റെ ഇതൊക്കെ നോക്കണം എന്നാണ് പറയാ. അങ്ങനെയൊക്കെ നോക്കി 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 വന്നിട്ടാണ് ആൾക്കാർ ഈ ഏകാദശി ഇതൊക്കെ മനസ്സിലാക്കുന്നത്, ദ്വാദശി ഒക്കെ. അപ്പോ ഈ പണ്ട് തൊട്ടിട്ട് ഈ പഞ്ചാംഗമൊക്കെ ഗണിക്കുന്ന ആൾക്കാർക്ക് അതിൻ്റെതായിട്ടുള്ള ഇതുണ്ട്. അപ്പൊ കുറൂരമ്മയുടെ കഥയൊക്കെ നമുക്കറിയാം അല്ലെ, ഒരു സ്ഥലത്ത് നിന്ന് നോക്കുമ്പോ ഇവിടെ ഇന്നാണ് ഏകാദശി, വേറെ ഇല്ലത്ത് നോക്കുമ്പോ ഏകാദശി മാറുന്നുണ്ട്, അങ്ങനെയൊക്കെ പലതും വരും. അത് ഗുരുവായൂരപ്പന്റെ കുറെ മായ മാത്രം, അതൊക്കെ കഥകളാണ്. അത് ഞാൻ പിന്നീട് ഒരു പറയാം, അല്ലെ കുറൂരമ്മയുടെ ഒരു കഥയാണത്. ഏകാദശി ഗുരുരമ്മ വിചാരിച്ച ദിവസം അന്നാണ് വെച്ചാൽ അന്നാണ് അവിടുത്തെ ഏകാദശി അന്നാത്രേ. ഭഗവാൻ അത് ഓക്കെയാണ് ഭഗവാന്. അത് പക്ഷെ അത്രയ്ക്കൊക്കെ എത്തണമെങ്കിലുണ്ടല്ലോ അത്രയും ഭക്തി ഭഗവാനായിട്ട് ആ ഒരു ലയനം വേണം. നമ്മൾ പറ്റെങ്കിൽ എപ്പോഴെങ്കിലും എന്തെങ്കിലും കാരണം കാര്യം കാണേണ്ട സമയത്ത് ഭഗവാൻ ഇതൊന്ന് കാത്തു രക്ഷിക്കണേ, എനിക്ക് ഈ പൈസ വേണം, എനിക്ക് ഈ ലോട്ടറി ഒന്ന് അടിക്കണേ, എൻ്റെ ഈ പരീക്ഷ ഒന്ന് പാസ്സാക്കി തരണേ, എനിക്ക് ഈ വാഹനം ഒന്ന് കിട്ടണേ, എനിക്ക് ഈ മൊബൈൽ ഒന്ന് കിട്ടണേ, ആവശ്യമുള്ള സമയത്ത് മാത്രം പോയിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ആൾക്കാർക്ക് ഇത്രയ്ക്ക് അങ്ങോട്ട് ഭഗവാനായിട്ടൊന്ന് ജെല്ലാവാൻ പറ്റുമോ? ആ ഒരു തലത്തിലെത്തി നമ്മൾ വേറെ ലെവലാണ്. അപ്പൊ പിന്നെ നമുക്ക് ഈ കുറെ സാധാരണ മനുഷ്യർക്ക് ബാധകമായിട്ടുള്ളതൊന്നും നമുക്ക് ബാധകമാവില്ല. അല്ലെങ്കിൽ ഈ വ്രതങ്ങളൊക്കെ എടുത്താൽ തന്നെ നമുക്ക് ശരിക്കുമുള്ള ആ ഒരു പ്രാപ്തിയിലേക്ക് എത്താൻ സാധിക്കും. അപ്പൊ ചോദിക്കാം, ഇത് ഏറ്റവും പുണ്യാണ്, അങ്ങനെയാണെങ്കിൽ കണ്ണിക്കണ്ട പാപങ്ങളൊക്കെ ചെയ്തിട്ട് ഒരു ഗുരുവായൂർ ഏകാദശി നോറ്റാ പോരെ, നമ്മള് ഇത് ശരിയാവുമെന്ന്? അങ്ങനെയല്ല കേട്ടോ അതിന്റെ അർത്ഥം. നമ്മൾ പുണ്യമൊക്കെ ചെയ്യൊക്കെ വേണം, എന്നിരുന്നാലും ആ പോണ പോക്കിനൊരു ഉന്ത്, അല്ലെങ്കിൽ ആ ഒരു ഭഗവാന്റെ അടുത്തേക്ക് എത്താനുള്ള ഒരു ഈസി ട്രാക്ക്, അല്ലെങ്കിൽ എന്താണ് ഒരു ഗ്രീൻ ചാനൽ തന്നെയാണ് ഏകാദശി, അതിന് സംശയമില്ല. പക്ഷെ ഞാനൊരു കാര്യം അല്പം ചോദിച്ചോട്ടെ, ഇങ്ങനെ ഏകാദശിയും വ്രതങ്ങളൊക്കെ എടുത്തെടുത്തെടുത്ത് വരുമ്പോൾ നമ്മുടെ മനസ്സിനും അതിൻ്റെതായിട്ടുള്ളൊരു ശാന്തതയും സൗമ്യതയൊക്കെ വരില്ലേ? അപ്പൊ നമുക്ക് അങ്ങനെ ഒരു മഹാപാപമൊക്കെ ചെയ്യാൻ പറ്റുമോ? എനിക്ക് തോന്നണില്ല. എന്തൊക്കെയായാലും വ്രതമൊക്കെ എടുത്തിട്ട് നമ്മൾ ആ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ ആ ഭഗവാൻ, അല്ലെങ്കിൽ നിങ്ങൾ ചതുർബാഹുവായിട്ടുള്ള മഹാവിഷ്ണുവിനാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ ആരാധനാമൂർത്തിയായിട്ടുള്ള ഉണ്ണിക്കണ്ണനാണെങ്കിൽ അങ്ങനെ, ഏത് രീതിയിലാണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് ആ സച്ചിദാനന്ദ രൂപത്തെ നമ്മൾ അത്രയും പ്രാർത്ഥിച്ച് വ്രതമൊക്കെ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ ഒരു കൊടും കുറ്റവാളിയായിട്ട് മാറാൻ സാധിക്കും? എനിക്കറിയില്ല, പറ്റണവരുണ്ടാവും, എനിക്കറിയില്ല, എൻ്റെ ചിന്ത അത്രയേ ഉള്ളൂ എന്ന് വിചാരിക്കും. ഇനിയിപ്പോ ഇത്രയൊക്കെ പറഞ്ഞല്ലോ, ഇനിയിപ്പോ നമുക്ക് ഏകാദശി എങ്ങനെയാണ് നോക്കുക നോക്കാം. അപ്പൊ അത് പല ആളുകൾക്കും പല രീതിയിൽ പറയാം. എന്താ അങ്ങനെ? അങ്ങനെയാണ്. കാരണം വൃദ്ധന്മാരുടെ ആരോഗ്യസ്ഥിതി അല്ല ഗർഭിണികൾക്ക്, ഗർഭിണികളുടെ ആരോഗ്യസ്ഥിതി അല്ല പാലൂട്ടുന്ന അമ്മമാർക്ക്. ഭക്തന് മനസ്സ് വിഷമിച്ച അതിന്റെ ഇരട്ടി വിഷമിക്കുന്ന ആളാണ് ആ ശ്രീലകത്തിരിക്കുന്നത്. അപ്പം ആ സൂര്യാസ്തമയത്തിന് മുന്നേ തുളസി ദേവിക്ക് തീർത്ഥമൊക്കെ തളിച്ചിട്ട് ഭഗവതിയുടെ അനുഗ്രഹത്തോടു കൂടി അനുവാദത്തോടു കൂടിയിട്ട് തുളസി പൊട്ടിച്ചിട്ട് ഭഗവാന് സമർപ്പിക്കുകയോ അല്ലെങ്കിൽ വെള്ളത്തിൽ ഇട്ട് വെക്കുകയോ ചെയ്യാം. ആ വെള്ളം നമുക്ക് പിറ്റേ ദിവസം കുടിക്കാം എന്നാണ് പറയുക. അല്ലാതെ ഒരിക്കലും ഏകാദശി സമയത്ത്, ദശമിയുടെ സന്ധ്യ കഴിഞ്ഞിട്ടുള്ള സമയത്തും തുളസി പൊട്ടിക്കരുത് അത്രേ. അതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇനിയിപ്പോ ഒരു കാര്യം കൂടി ഉണ്ട്. ഇപ്പൊ നമ്മൾ ദ്വാദശിക്ക് പാരണ വിട്ടിട്ടുണ്ടെങ്കിൽ തുളസി തീർത്ഥം